ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഈസി ആയിട്ട് ഈർക്കിലി ചൂലില്ലേ, അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിൻ്റെ തണ്ട് പെട്ടെന്ന് വെട്ടിമാറ്റാം. ഇതാണ്ടോ, കത്തി കൊണ്ട് ദാ ഇങ്ങനെ ഈർക്കിലി കുത്തി കൊടുക്കുക. ഇതാ കണ്ടോ, ഇതാ എന്നിട്ട് ഇതാ ഇങ്ങനെ ഈർക്കിലി മാത്രം എടുക്കുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ വന്നു കേട്ടോ. ഇതാ ഇപ്പം കണ്ടോ, ഈസി ആയിട്ട് കിട്ടിയില്ലതാ. നാലെണ്ണോ അഞ്ചെണ്ണോ ഒന്നിച്ചിട്ട് ഇങ്ങനെ കിട്ടും. ഇതാ കണ്ടോ, ഇത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നാലഞ്ചെണ്ണം ഒന്നിച്ചിട്ട് എടുക്കാം. ഇതാ എന്നിട്ട് ഇതിൻ്റെ ഓലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് ഇതാ ഇപ്പോൾ ചൂല് റെഡി.